നമസ്കാരം. ഭരണം കിട്ടിയാലേ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുകയുള്ളൂ എന്നുള്ള ചിന്ത പോലും ഇല്ലാത്ത ഒരു പോക്കാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ. കോൺഗ്രസ് നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചും udf ഘടകകക്ഷി നേതാക്കളുമായിട്ട് പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയും കോൺഗ്രസ് ദേശീയ നേതൃത്വം അണികൾക്ക് ആത്മവിശ്വാസം നൽകാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ഫലം കാണുന്നില്ലെന്ന് വേണം ഇതുവരെയുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുക.
Please subscribe our channel.
കേരളത്തിന്റെ മുന്നണി രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിച്ചാണ് pinarayi vijayan രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഭരണ തുടർച്ച നേടിയിരുന്നത്. ഈ ഒരു അസാധാരണ സാഹചര്യത്തിലാണ് kpcc പ്രസിഡന്റായിട്ട് കെ സുധാകരനും പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനും രംഗപ്രവേശനം നടത്തുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങളെയും ഭരണവിരുദ്ധ വികാരങ്ങളെയും എല്ലാം തന്നെ അതിജീവിച്ചാണ് കോവിഡ് കാലത്തെ ഒരുമയോടുള്ള പ്രവർത്തനങ്ങളിലൂടെ ldf തുടർഭരണം നേടിയെടുത്തത്. മൂന്നാം തവണയും തങ്ങളുടെ നായകൻ pinarayi vijayan തന്നെയായിരിക്കുമെന്ന സൂചന cpim ഇപ്പോൾ നൽകുമ്പോൾ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കച്ചമുറുക്കുന്നത് ഇപ്പോൾ നിരവധിയായിട്ടുള്ള നേതാക്കളാണ്. അവരിൽ പ്രധാനമായിട്ട് kc venugopal, vd satheshan, Ramesh Chennithala, K Sudhakaran, Shashi Tharoor, V M Sudheeran അടക്കമുള്ള അര ഡസനിലേറെ നേതാക്കളാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പദവിക്കായിട്ട് മുറവിളി കൂട്ടുന്നത്. ഇടതുമുന്നണിക്ക് തുടർഭരണം ലഭിച്ചപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടി പിന്തുണച്ചത് രമേശ് ചെന്നിത്തലയായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ ടി എസ് സിദ്ദിഖാകട്ടെ വി ഡി സതീശനൊപ്പം നിലനിന്നു. എന്നാൽ തലയെണ്ണലിൽ കൂടുതൽ എം എൽ എമാരുടെ പിന്തുണ ചെന്നിത്തലയ്ക്കായിരുന്നു. നിയമസഭാ കക്ഷിയിൽ ഭൂരിപക്ഷമുള്ള നേതാവിനെ പ്രതിപക്ഷ നേതാവാക്കുക എന്ന കോൺഗ്രസിലെ ആ ഒരു കീഴ്വഴക്കം അതിനെ അട്ടിമറിച്ച് പ്രതിപക്ഷ നേതാവാകാൻ സതീശന് കളമൊരുക്കിയത് A I C C സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ പിന്തുണയായിരുന്നു. kpcc പ്രസിഡന്റായതിനു തൊട്ടു പിന്നാലെ ഉടൻ സുധാകരൻ നടത്തിയ പ്രഖ്യാപനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസിനെ ഒരു സെമി പാർട്ടിയാക്കുമെന്നായിരുന്നു. എന്നാൽ വി ഡി സതീശനാകട്ടെ ബൂത്ത് കമ്മിറ്റി എന്ന കോൺഗ്രസിന്റെ ആ ഒരു അടിസ്ഥാന ഘടകങ്ങളെ മാറ്റിമറിച്ചു. വാർഡ് തലങ്ങളിൽ കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികൾ എന്ന പദ്ധതിയും കൊണ്ടുവന്നു. കോൺഗ്രസിനെ സെമി കേഡറാക്കാനും എല്ലാ വാർഡുകളിലും സി ഒ സികളൊക്കെ തന്നെ സ്ഥാപിക്കാനുമാണ് ഇരുവരും ശ്രമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പതിനാറിന് kpcc പ്രസിഡന്റായ സുധാകരൻ നാല് വർഷമായിട്ടും കോൺഗ്രസിനെ സെമി കേഡറാക്കാൻ പോയിട്ട് പാർട്ടിയുടെ പുനഃസംഘടന പോലും പൂർത്തിയാക്കാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഡി സി സി പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചെങ്കിലും ഡി സി സി ഭാരവാഹികളെ നിയമിച്ചിട്ടുമില്ല. ബ്ലോക്ക് മണ്ഡല പ്രസിഡന്റുമാരെ നോമിനേറ്റ് ചെയ്തെങ്കിലും പുതിയ ഭാരവാഹികൾ ആയിട്ടില്ല. എന്നാൽ സതീശനാവട്ടെ സി യു സി കാര്യം അത് മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കോൺഗ്രസിന് പുതുജീവൻ നൽകുമെന്ന് പ്രതീക്ഷിച്ച സി യു സി പദ്ധതി തന്നെ ഇപ്പോൾ നിലവിൽ ഉപേക്ഷിച്ച നിലയിലാണുള്ളത്. രണ്ടാം പിണറായി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ നിരവധി അവസരങ്ങൾ വീണ് കിട്ടിയിട്ടും നട്ടെല്ലുള്ള ഒരു സമരം നടത്താൻ പോലും കോൺഗ്രസിന് സാധിച്ചിട്ടില്ല.
ആശാ വർക്കർമാരുടെ ഒരു മാസമായി തുടരുന്ന സമരത്തിൽ പോലും കോൺഗ്രസിനും യു ഡി എഫിനും ഒരു റോളും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. മലയോര ജനതയുടെ പ്രശ്നങ്ങൾ ഉയർത്തി പ്രതിപക്ഷ നേതാവ് നടത്തിയ മലയോര സമരയാത്രയ്ക്കും വലിയ പിന്തുണ ലഭിക്കാതിരുന്നതും സതീശനെ സംബന്ധിച്ചിപ്പോൾ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. സംഘടനാപരമായി തകർന്നടിഞ്ഞ കോൺഗ്രസിനെ പല കാലഘട്ടങ്ങളിലും മുന്നോട്ട് കൊണ്ടുവന്നിരുന്നത് അതിൻ്റെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യങ്ങൾ പ്രത്യേകിച്ച് പരിശോധിക്കുമ്പോൾ യുവജന വിദ്യാർത്ഥി സംഘടനകൾ കോൺഗ്രസിന് അത് കൂടുതൽ ബാധ്യതയായി മാറുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അനാവശ്യ വിവാദങ്ങളും തമ്മിത്തല്ലും മാത്രമാണ് പോഷക സംഘടനയ്ക്കുള്ളിൽ ഇപ്പോൾ നടക്കുന്നതായിട്ടുള്ളത്. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങളെ എത്രത്തോളം കോൺഗ്രസ് ഇനി മുന്നോട്ട് പ്രതിരോധിക്കുമെന്നതാണ് കണ്ടറിയേണ്ടതായിട്ടുള്ളത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.